അടൂരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, ബഹുമാനപ്പെട്ട കേളു മിനിസ്റ്റർ അഭിപ്രായം പറഞ്ഞു, വാസവൻ അഭിപ്രായം പറഞ്ഞു, ഞാനും അഭിപ്രായം പറഞ്ഞു. അത് വിവാദമാക്കേണ്ട യാതൊരു പ്രശ്നവുമില്ല. എന്തിൻ്റെയെങ്കിലും പേരിൽ ജാതിയെ ഉപയോഗപ്പെടുത്തി വിവാദം ഉണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതേ സമയത്ത് പട്ടികജാതി, പട്ടികവർഗ, ദളിത് വിഭാഗങ്ങളോട് ഏതെങ്കിലും വഴിവിട്ട രൂപത്തിൽ ആരെങ്കിലും സമീപിച്ചു കഴിഞ്ഞാൽ, പരാമർശം എന്തെങ്കിലും നടത്തിയാൽ ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കാറുമുണ്ട്, പ്രതികരിക്കുകയും ചെയ്യും. ഇത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്താണ് 2019-20 ഈ പദ്ധതിക്ക് രൂപം കൊടുത്തത്. അന്ന് ബഹുമാനപ്പെട്ട അടൂര്, അതുപോലെ തന്നെ നമ്മൾ ലെനിൻ രാജേന്ദ്രൻ, അവരുമായിട്ടൊക്കെ തന്നെ സംസാരിച്ചിട്ടാണ് ഈ പദ്ധതിക്ക് രൂപം കൊടുത്തത്. ഒരിക്കലും അദ്ദേഹം ഒരു ദളിത് വിരുദ്ധ വികാരം അന്ന് പ്രകടിപ്പിച്ചിട്ടില്ല. ഇല്ലാത്തത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം ചെയർമാനായിരുന്നു നമ്മുടെ KR Narayanan film institute. ആ കുട്ടികൾക്ക് 5-10 കൊല്ലമായി വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നില്ല. 5 പ്രാവശ്യമാണ് അദ്ദേഹം, അത് അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നോട് പറഞ്ഞത്, പട്ടികജാതിക്കാർക്ക് വിരുദ്ധനാണ് എങ്കിൽ അദ്ദേഹം അതിൽ താല്പര്യം കാട്ടില്ലല്ലോ.
പക്ഷെ ആ സമരം അന്യായമാണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു.
അതെ, സമരത്തെ അത് ഓരോരുത്തർക്കും ഓരോരോ പിന്നെ സമീപനല്ലേ എന്ന്. അതേ സമയത്ത് തന്നെ ആ കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കൊടുപ്പിച്ചു എന്ന് മാത്രമല്ല, മുമ്പ് പഠിച്ചു പോയ കുട്ടികൾക്ക് അടക്കം അത് അദ്ദേഹം കൊടുപ്പിക്കുകയും ചെയ്തു.
ഇത് ശരി
പിന്നെ ഒന്നാമത് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു, ആ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം തന്നെ പറയുകയാണ്, ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, നല്ല വിശ്വാസത്തിൽ പറഞ്ഞതാണ്. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്നാണ് അവർക്ക് തോന്നുന്നതെങ്കിൽ ഞാൻ ക്ഷമാപണം നടത്താം എന്ന് പോലും പറഞ്ഞല്ലോ, അത് തെളിയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ ഒരു പൊതുസമൂഹത്തിൽ ഈ രൂപത്തിൽ, ഒന്നാമത് നിങ്ങളാണ് ഇതൊക്കെ തെറ്റായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും അത് ഒരു ശരിയല്ല.
അല്ല, മാധ്യമങ്ങൾ മാത്രമല്ല, അദ്ദേഹം തന്നെ വീണ്ടും വീണ്ടും അതിൽ പറഞ്ഞ ആളുകളെ പേരെടുത്ത് പറഞ്ഞു വിമർശിക്കുന്നുണ്ട്.
അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ ശൈലിയോടോ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങളോടോ ഞങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അത് ഞാൻ കൃത്യമായിട്ട് ആദ്യം തന്നെ പറഞ്ഞതാണ്. അതേസമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് ക്ലിയറാക്കി. സ്റ്റാൻഡ് ക്ലിയറാക്കിയ സ്ഥിതിയിൽ പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല. ഒന്നാമത് ഒരു പ്രത്യേക മൗലികമായൊരു സംഭാവന ചെയ്ത ഒരാളല്ലേ ഇത് ആ മേഖലയിൽ.
അല്ല, ഈ സംഭാവനകൾക്കപ്പുറത്തെ അദ്ദേഹം
അതിൻ്റെ അതെ, അതിനപ്പുറത്തേക്ക് അദ്ദേഹം പോയാൽ നമ്മൾ എതിർക്കണം, കറക്റ്റ്.
അല്ല, സംഭാവന ഒരു വശത്ത് അദ്ദേഹത്തിന്റെ സിനിമകൾ അംഗീകരിക്കുന്നു.
അതുമായി
പക്ഷെ അതോടൊപ്പം തന്നെ ഈ പട്ടിക വിഭാഗക്കാർക്ക് അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് ഫണ്ട് അനുവദിക്കുമ്പോൾ അതിനെ അവർക്ക് ട്രെയിനിങ് കൊടുക്കണം.
ബഹുമാനം.
അല്ല, അവർക്ക് കിട്ടാത്ത ഫണ്ട് കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൊടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതായത് നാട്ടിൽ സിനിമ ചെയ്യാൻ അറിയാത്തവരല്ലല്ലോ. അല്ല, ട്രെയിനിങ് കൊടുക്കണം എന്ന് പറയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ക്ഷമാപണം നടത്താമെന്ന് പറഞ്ഞു. അതോടുകൂടി ആ പ്രശ്നം തീർന്നു. ഞങ്ങൾ പിന്നീട് അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല കേട്ടോ. ശരി, ഓക്കെ.